ആലുവ പുളിഞ്ചോടിൽ ട്രെയിലർ മറിഞ്ഞ് അപകടം. ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ആലുവ പുളിഞ്ചോട് മെട്രോ സ്റ്റേഷൻ സമീപം പുലർച്ചെ നാലരയോടെയായിരുന്നു അപകടം. ദേശീയപാതയുടെ അരികിലുള്ള കലുങ്ക് തകർത്താണ് സിമന്റ് മിക്സ് കൊണ്ടുപോകുന്ന ഈ ട്രെയിലർ എട്ടടിയോളമുള്ള തോട്ടിലേക്ക് മറിഞ്ഞത്. തോടിൽ ചെറിയ രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട്. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഡ്രൈവർ മാത്രമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്.
നാ- നാലര മണിക്കാണ് ഈ സംഭവം നടന്നത്. ഞാനപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരാളെ ഉണ്ടായുള്ളൂ ഡ്രൈവറായിട്ട്. അയാൾക്കൊന്നും പറ്റില്ല എന്നാണ് പറഞ്ഞത്. മാത്രമേ എനിക്കറിയാമോ. എന്തോ വണ്ടി ഇടിച്ചായിട്ട് വണ്ടി ഇടിച്ചായിട്ടാണ് ഒച്ച കേട്ടത്. അപ്പോഴാണ് അതറിയില്ല എങ്ങനെയാണെന്ന് അതറിയില്ല. നമ്മൾ വരുമ്പോൾ വണ്ടി ഇവിടെ മറിഞ്ഞു കിടക്കണം. ഡ്രൈവർ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു അയാൾക്കൊന്നും പറ്റില്ല, ഒരാളുണ്ടായോളെന്ന് പറഞ്ഞു വണ്ടി. എൻ്റെ പേര് ദാസൻ.
എന്നാൽ എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വാഹനം റോഡിന്റെ വശത്തേക്ക് ഒതുക്കിയപ്പോൾ കലുങ്ക് തകർന്നു പോയതാകാം അപകട കാരണമെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.